എല്ലാവരും ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അവന് 10,000 കൊടുത്തു, മറ്റവന് 10,000 കൊടുത്തു എന്ന് പറഞ്ഞ് സർക്കാരിന് ഭ്രാന്താണ്.
ഇന്ന് ഇയാൾ പറയുന്നു, സർക്കാർ എനിക്ക് 10,000 രൂപ സഹായം തന്നാൽ ഞാൻ ഒരു വർഷം മുഴുവൻ വീട് നോക്കുമെന്ന്. 5 ദിവസം പോലും കഴിയില്ല.
നിങ്ങൾക്ക് പണം കിട്ടിയോ?
അതെ, എനിക്ക് പണം കിട്ടിയിട്ടുണ്ട്. ഇതുവരെ എനിക്ക് അത് എടുക്കാൻ പറ്റിയിട്ടില്ല. ബാങ്കിൽ നിന്ന് എനിക്ക് പണം എടുക്കാനേ പറ്റുന്നില്ല.
എന്തുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല?
ഇപ്പോൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ല. ലിങ്ക് ചെയ്യിച്ചാൽ എടുക്കാൻ പറ്റുമോ?
അപ്പൊ പിന്നെ ലിങ്ക് ചെയ്യിച്ചാൽ എടുക്കാൻ പറ്റും.
അതെ.
അപ്പൊ നിതീഷ് കുമാർ ജിയിൽ നിന്ന് 10,000 രൂപ കിട്ടിയാൽ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുമോ?
ഇനി 10,000 രൂപ കൊണ്ട് എന്ത് ചെയ്യാനാ? ഒന്നുമില്ല. 2 ആടിനെ വാങ്ങിയിട്ടുണ്ട്, വരമ്പത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുന്നത്?
10,000 രൂപ തരുന്നതിന് പകരം അവരെന്താണ് ചെയ്യേണ്ടത്?
അതിലും കൂടുതൽ തരണം. തന്നാലല്ലേ ഞങ്ങൾ എന്തെങ്കിലും ഉപായം ചെയ്യുകയുള്ളൂ, എന്തെങ്കിലും തുടങ്ങുകയുള്ളൂ. കടകൾ തുറക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യൂ. അപ്പോഴല്ലേ ഞങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോഴല്ലേ നിതീഷ് കുമാർ ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി എന്ന് അറിയുകയുള്ളൂ. ഇപ്പോൾ ഞാൻ എങ്ങനെ പറയും നിതീഷ് കുമാർ 10,000 രൂപ തന്നിട്ട് വെറുതെ ഇരിക്കുകയാണെന്ന്?
പശുക്കളെ വാങ്ങാൻ 10,000 രൂപ കൊണ്ട് പറ്റിയില്ല. 2 ആടിനെ വാങ്ങി, അതിലൊരു ആട് ചത്തുപോവുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ട്, നിതീഷ് കുമാർജി ഇനി പലിശയ്ക്ക് മുകളിൽ പലിശ നിർബന്ധിച്ച് ഈടാക്കാൻ തുടങ്ങുമോ എന്ന്. 10,000 രൂപയ്ക്ക് എന്ത് ബിസിനസ് ചെയ്യാനാണ്? 10,000 രൂപ കൊണ്ട് ഒരു ബിസിനസ്സും നടക്കില്ല. നിതീഷ് കുമാർജി വെറുതെ 10,000 രൂപ തന്നു. കുറച്ചുകൂടി കൂടുതൽ തന്നിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യുമായിരുന്നു.
ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ഇതിൽ സന്തോഷമുണ്ടോ അതോ സന്തോഷമില്ലേ?
എന്ത് സന്തോഷിക്കാനാണ് മാം? 10,000 രൂപ കിട്ടിയതിൽ സന്തോഷമുണ്ട്, ശരിയാണ്. പക്ഷേ 10,000 കൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല. 10,000 കൊണ്ട് എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ എന്ത് ബിസിനസ് ചെയ്യാനാ?
ഈ സ്കീമിന് നിങ്ങൾക്കും പണം കിട്ടിയോ?
ഇല്ല, 10,000 രൂപ ഇതുവരെ വന്നിട്ടില്ല.
ശരി, ഇവിടെ ഗ്രാമത്തിൽ മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടോ?
മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ശരി, അദ്ദേഹം ഇലക്ഷനിൽ ജയിച്ചാൽ നിങ്ങൾക്ക് പണം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
വരുമോ ഇല്ലയോ എന്നൊന്നും ഒരു ഉറപ്പുമില്ല.
നിങ്ങൾക്ക് 10,000 രൂപ കിട്ടിയോ?
എൻ്റെ 10,000 രൂപ വന്നിട്ടുണ്ട്.
നിങ്ങൾ ഇത് വെച്ച് എന്ത് ചെയ്യും?
ഞാൻ മുട്ടയും ചൗമീനും വിൽക്കുന്ന ഒരു കട തുടങ്ങിയിട്ടുണ്ട്, അതാണ് തുറന്നത്.
നിങ്ങൾക്ക് 10,000 കൊണ്ട് പ്രയോജനമുണ്ടോ?
അതെ, 10,000 കൊണ്ട് എനിക്ക് പ്രയോജനമുണ്ട്.
ശരി, പിന്നെ ഇത് കിട്ടാത്ത ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഇനി എങ്ങും കിട്ടുമെന്ന് കാണുന്നില്ല. ഇനി തരുമോ സർക്കാർ? ചിലപ്പോൾ തന്നേക്കാം, സർക്കാരിൻ്റെ മനസ്സല്ലേ. ബാക്കി കാണുമ്പോൾ സർക്കാർ തരുമെന്ന് തോന്നുന്നുണ്ട്.
നിങ്ങൾക്ക് എപ്പോഴാണ് പണം കിട്ടിയത്? പിന്നെ ആ പണം നിങ്ങൾ എവിടെയാണ് ഉപയോഗിക്കുക?
ഞാൻ കടയിൽ ഉപയോഗിക്കും.
നിങ്ങൾക്ക് എന്തിന്റെ കടയാണുള്ളത്?
പലചരക്ക്.
ശരി, പിന്നെ നിങ്ങൾക്ക് ഈ 10,000 രൂപ കൊണ്ട് പ്രയോജനമുണ്ടോ?
പ്രായവും കടം നട്ടുകൊണ്ട് പ്രയോജനമുണ്ടല്ലോ.
10,000 എനിക്കിതുവരെ കിട്ടിയിട്ടില്ലല്ലോ. എനിക്ക് ബാട പുതുവാണ് കിട്ടിയത്, കോളനി ഒന്നും കിട്ടിയിട്ടില്ല.
നിങ്ങളുടെ ഗ്രാമത്തിൽ കൊടുത്തു തുടങ്ങിയോ?
അതെ, കിട്ടി. എല്ലാവർക്കും ആണ് 10,000 ബാക്കിയുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് കിട്ടിയോ?
അതെ, കിട്ടി.
അപ്പൊ നിങ്ങൾ ചെയ്തു, നിങ്ങൾ ആ പണം കൊണ്ട് എന്ത് ചെയ്യും?
രണ്ടാടിനെ വാങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ രണ്ടാടിനെ വാങ്ങുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല പ്രയോജനവുമുണ്ടോ?
ഇപ്പൊ വാങ്ങിയ സ്ഥിതിക്ക് 10 കൊണ്ട് എന്തെങ്കിലും ലാഭം ഉണ്ടാകുമല്ലോ അമ്മ. ഇനിയും കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ചെയ്യുമല്ലോ മാം. കിട്ടിയാൽ ബിസിനസ് ചെയ്യില്ലേ? വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, എന്തെങ്കിലും ചെയ്യുമല്ലോ. എന്നാലേ കഴിക്കാൻ പറ്റൂ. 5 കുട്ടികളുണ്ട്. അപ്പോൾ വെറുതെ പട്ടിണി കിടക്കാൻ പറ്റുമോ? എന്തെങ്കിലും ചെയ്താലല്ലേ കഴിക്കാൻ പറ്റൂ.
അപ്പോൾ നിങ്ങൾ എന്ത് ബിസിനസ്സാണ് ചെയ്യുക, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ?
ഇനി സ്ത്രീകൾക്ക് കിട്ടുന്ന എന്ത് ബിസിനസ്സാണോ അത് തന്നെയല്ലേ ചെയ്യൂ.
അപ്പോൾ സ്ത്രീകൾക്ക് എന്ത് അവസരങ്ങളാണുള്ളത്? അവർക്ക് ചെയ്യാൻ എന്ത് അവസരമാണ് കിട്ടുന്നത്?
എന്തെങ്കിലും കിട്ടിയ മുട്ട ചൗമീൻ വിൽക്കും, പച്ചക്കറി വിൽക്കും, തിബാരി, അങ്ങനെ സ്ത്രീകൾ എന്തും ചെയ്യും.
10,000 എന്നത് ഒരു കെട്ട് നോട്ട് പോലെയാണ് അല്ലേ? മുന്നോട്ട് പോകാൻ വേണ്ടി പാവപ്പെട്ടവർക്ക് സർക്കാർ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞങ്ങളും സർക്കാരിന് വേണ്ടി തയ്യാറാണ്.
ഇലക്ഷൻ സമയമാണ്, അതുകൊണ്ട് ഓരോ സ്ത്രീക്കും 10,000 രൂപ കൊടു. ചിലർക്ക് കിട്ടി, ചിലർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇന്ന് സ്ത്രീകൾക്ക് 10,000 രൂപ ഇട്ടു തന്നാൽ ശരി, ആ 10,000 എത്ര ദിവസത്തേക്ക് ഉണ്ടാകും? ഒരാൾ ഒരു ആടിനെ വാങ്ങാൻ പോയാൽ ഒന്നിന് തന്നെ 5000 രൂപയാകും. അപ്പോൾ അതിന്റെ പാല് ഒരു 10 ദിവസത്തേക്ക് തികയും. അതുതന്നെയാണ് ഞങ്ങളും പറയുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത് സർക്കാർ ഓരോ വീട്ടിലും വിദ്യാസമ്പന്നരുണ്ടെന്ന് ഉറപ്പുവരുത്തണം എന്നാണ്. ഈ ഗ്രാമത്തിന്റെ ഭാവിയെ മുന്നോട്ടു നയിക്കണം.